ഹലോ എന്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, നമ്മൾ ബിഗ് ബോസ് അപ്ഡേഷനിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഫയർ ആവുന്നതാണ് കാണുന്നത്. നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്.
സ്റ്റോർ റൂമിലാണ് ഫുഡ് വന്നത്. ഇവരെല്ലാവരും കഴിച്ചു.
എന്താണ് PR? ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
നമ്മളറിയാതെ അത് സീക്രട്ടായിട്ടാണ് നടക്കുക.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ വളരെ ഷൗമൻ വളരെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ, ശുദ്ധ കള്ളത്തരം. ലാലേട്ടൻ എന്താ പറയണത്? ഭയങ്കര എന്ത് പറയും, ഇവിടെ എല്ലാവർക്കും അറിയാതെ.
തെറ്റിദ്ധാരണകളുടെ പരസ്പര വിദ്വേഷത്തിന്റെ വിലങ്ങുകളാൽ ബന്ധിതരായി കഴിയുന്ന ചിലർ.
അനീഷ് ഒരു മിത്രം എന്നൊരു ലാബിൽ തന്നിട്ട് എന്റെ ഇവിടെ കയറി ഒട്ടിക്കാന്ന് വിചാരിക്കണം.
പോരാട്ടം പാതി വഴി പിന്നിട്ടിട്ടും പുതുതന്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ തയ്യാറാവാതെ തുടരുകയാണ് അവർ.
സീക്രട്ട് ടാസ്ക് വന്ന നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും?
പക്ഷെ ബന്ധങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്നും സ്വയം മോചിതരായി വിജയം എത്തിപ്പിടിക്കാൻ ഓരോ മത്സരാർത്ഥിയും ശ്രമിക്കേണ്ട സമയം അതിക്രമിക്കുന്നു.
ഷാനവാസ് പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞപ്പോ ആരും മിണ്ടിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ വല്ല കൊമ്പുണ്ടോ?
ഇനി മത്സരം കൂടുതൽ കടുക്കുമെന്നും കൂടുതൽ ലക്ഷ്യബോധത്തോടെ കളിക്കണമെന്നും ഞാൻ മത്സരാർത്ഥികളോട് പറഞ്ഞു കഴിഞ്ഞു. കളി കൂടുതൽ ആവേശഭരിതമാകും, ആവണം.